അബുദാബി എയർപോർട്ടിൻ്റെ പുറത്തുള്ള ഒരു സുന്ദരമായ പള്ളിയിൽ വന്നപ്പോൾ കണ്ട ഒരു മനോഹരമായ കാഴ്ചയാണിത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ അബുദാബിയിലൊക്കെ 50 ഡിഗ്രിയോട് അടുത്ത് തന്നെ ചൂടുണ്ട്. അപ്പോൾ ഈ ചൂട് സമയത്ത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഈ സുഹൃത്ത് വന്നിട്ട് കുറേ വെള്ളം പിടിച്ചിട്ട് കുറേ മൂന്നാലഞ്ച് പാത്രങ്ങളായിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും ഒഴിച്ച് വെക്കലുണ്ട്. അപ്പം ആൾ വന്നിങ്ങനെ ഒഴിച്ച് വെക്കുന്ന സമയത്ത് തന്നെ കുറേ പക്ഷികളൊക്കെ മാറി ദൂരെയായിട്ടൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുന്നതും ഒഴിച്ച് വെച്ചതിന് ശേഷം ചില ദിവസങ്ങളിലൊക്കെ ആൾ കുറേ ചോറും ഇവിടുത്തെ കുബൂസ് എന്നൊക്കെ പറയുന്ന കുറേ പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് ആൾ വരൽ. അപ്പോൾ ആൾ വരുന്ന സമയത്ത് തന്നെ കിളികൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ആയിട്ട് ഇങ്ങനെ പറന്നു കൂടും. കൂടുതൽ പ്രാവുകളൊക്കെ ആയിരിക്കും. എന്നിട്ട് ആൾ മാറി എന്നിട്ട് ഫിസിലടിക്കുന്ന സമയത്ത് വളരെ അച്ചടക്കത്തോടു കൂടി തന്നെ വന്നത് ആ വെള്ളം കുടിക്കും. അപ്പം ഭാഷകളും ദേശങ്ങളും ഒക്കെ കടന്നിട്ടുള്ള ഒരു സ്നേഹം, ചിലപ്പോൾ കണ്ണുകൾ കൊണ്ട് കാണാനും കാതുകൾ കൊണ്ട് കേൾക്കാനും ഒന്നും കഴിയാത്ത സുഖം ഹൃദയം കൊണ്ട് ആൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.